ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കൊരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചേ, വേറെ ഒന്നുമില്ല, മുളകിട്ട മീൻകറിയുള്ളൂ. അപ്പോൾ അതിപ്പം പറയണ്ട, മുളകിട്ട മീൻകറിയുടെ കാര്യം പറയണ്ട. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് വയ്ക്കാൻ പോണ കറി എന്തെന്നറിയാം? ചക്കക്കുരു മുരിങ്ങയില തോരൻ വയ്ക്കാൻ. അപ്പം നമ്മൾ നല്ല നീളത്തന്നെ ഒരു ചക്കക്കുരുവാണ് കിട്ടിയിട്ടുള്ളത്, പിഞ്ച് നല്ല തോരത്തിന് പറ്റിയത്. പിന്നെ ഇതേ മുരിങ്ങയില. അപ്പം ഇത് വെച്ച് നമുക്ക് ടേസ്റ്റായിട്ടുള്ളൊരു തോരൻ വയ്ക്കാം, നല്ല ഉണക്ക തേങ്ങയിട്ട്. അപ്പം ഞാൻ ഇതൊന്ന് ശരിയാക്കിയിട്ട് കേട്ടാ.
ഒബ്വിയസ്ലി പ്രൗഡാണ്, കാരണം നമ്മളെ പോലത്തെ
ചക്കക്കുരു വേവിക്കാൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് തേങ്ങയൊക്കെ ശരിയാക്കി അരപ്പുണ്ടാക്കാം. നമുക്ക് ഈ ചക്കക്കുരു ഇതിലോട്ട് തട്ടി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് തേങ്ങയൊക്കെ ശരിയാക്കി വെക്കാം. ഈ തേങ്ങ ഒന്ന് ചതച്ചെടുക്കട്ടെ ഗൈസ്. ഉപ്പിട്ട് കുറച്ച് ഉപ്പൊന്ന്, സോറി, മഞ്ഞപ്പൊടി, സവാള, ജീരകം, ചക്കക്കുരുവിൽ കൂടെ ഈ കഴുകി വെച്ച മുരിങ്ങയെല്ലാം കൂടെ വെന്തതിന് ശേഷം അപ്പം ഞാൻ അരപ്പ് ശരിയാക്കി വെച്ചിട്ട് ഇച്ചിരി മുളക് പൊടിയൂടെ ഇട്ട്, അപ്പം ഇനി അത് വെന്തതിന് ശേഷം നമുക്ക് അതിലോട്ട് തട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ട്, നമ്മൾ കുറേ നാൾ വീട്ടിനകത്ത് എണ്ണയൊന്നും പൊട്ടിക്കാതെ, എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാതെ കറിയായിരുന്നല്ലേ? എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാത്ത കടുകൊന്നും ഇട്ട് കടുക് ടപ്പോ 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 എന്ന് പൊട്ടിയതിന് ശേഷം വേപ്പില കൊച്ചുള്ളിയും കൂടി ഇട്ട് ഗൈസ്, ഞങ്ങൾക്ക് ഇപ്രാവശ്യം കുറേ കറിവേപ്പില കിട്ടിയേ. ഓ, ഞങ്ങൾക്കൊരു അനുഗ്രഹം. ഞാൻ 3 കുപ്പിയിലായിട്ടാണ് അത് അടച്ചു വെച്ചിരിക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില. അപ്പം നമുക്ക് ഇതിലോട്ട് ഇനി അരപ്പിടാം. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അരപ്പിട്ടിട്ട് അരപ്പിന്റെ പച്ചമണം മാറുമ്പോഴത്തേക്ക് വേവിച്ച് വെച്ചിരുന്ന സവാള കൊടുക്കാം. ഭയങ്കര ഇഷ്ടമാണത്. ഈ ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴാണ് എനിക്ക് രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടിയത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ചക്കക്കുരു മുരിങ്ങയില തോരൻ. തേങ്ങ അച്ചാറ്.
ഈ സൈഡിലോട്ട് വയ്ക്കാം. നമ്മുടെ ഇന്നത്തെ താരം മുരിങ്ങയില ചക്കക്കുരു. അപ്പോൾ കേസ് ഇന്നത്തെ എനിക്കിഷ്ടപ്പെട്ട കറികളാണ് ഇന്നത്തത്. മുരിങ്ങയില ചക്കക്കുരു തോരനും മുളകിട്ട ചൂരക്കറി, നാരങ്ങ അച്ചാർ. അപ്പം നമുക്ക് മുരിങ്ങയിലയും കൂട്ടി മുരിങ്ങയില ചക്കക്കുരു തോരനും കൂട്ടി കഴിക്കാം. വേണോടി? ആദ്യത്തെ ഉരുള നിനക്ക് ഇട്ടിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ? നല്ല മുളകിട്ട ചൂരക്കറി ഇന്നലെ രാത്രി വെച്ചത്.